നമസ്കാരം. ഒരേ സമയം രണ്ടു പേരോട് പ്രണയം സൂക്ഷിച്ചതാണ് വിജയലക്ഷ്മിയുടെ ജീവിതത്തിന്റെ താളം തെറ്റിച്ചതും മരണത്തിലേക്ക് വഴിവെച്ചതും. രണ്ടുപേരുടെയും പ്രണയം തനിക്കപ്പുറം വിജയലക്ഷ്മിക്ക് മറ്റൊരാളോടുള്ള പ്രണയം ജയചന്ദ്രൻ കണ്ടെത്തിയതോടെയാണ് വിജയലക്ഷ്മിയെ കൊല്ലാൻ ജയചന്ദ്രൻ തീരുമാനിക്കുന്നത്. അതായത് സ്നേഹം അവിടെ പകയായി മാറി. കരുനാഗപ്പള്ളിയിലെ കൊലപാതകത്തിന്റെ ചുരുളഴിയുമ്പോൾ അവിഹിതത്തിന്റെ മറ്റൊരു കഥ കൂടിയാണ് പുറത്തു വരുന്നതും. അഴീക്കൽ ഹാർബറിൽ വെച്ചാണ് പ്രതിയും വിജയലക്ഷ്മിയും അടുപ്പത്തിലാകുന്നത്. എന്നാൽ സുധീഷ് എന്നൊരാളുമായും വിജയലക്ഷ്മി ബന്ധം പുലർത്തിയിരുന്നു. ഒരിക്കൽ വിജയലക്ഷ്മിയെ കാണാൻ പോയ ജയചന്ദ്രനെ കരുനാഗപ്പള്ളിയിൽ നാട്ടുകാർ തടഞ്ഞുവെക്കുകയും ഭാര്യയെയും മകനെയും വിവരമറിയിക്കുകയും ചെയ്തു. ഇത് ജയചന്ദ്രന് അപമാനമായി. സംഭവം വിജയലക്ഷ്മി അറിവോടെയാണെന്ന് ജയചന്ദ്രന് സംശയമായി. കൊലപ്പെടുത്തുമ്പോഴും ഈ രഹസ്യം മറ്റാരും അറിയില്ല എന്നൊരു അമിത ആത്മവിശ്വാസവും ജയചന്ദ്രന് ഉണ്ടായിരുന്നു. കാരണം ഭർത്താവുമായി അകന്ന് താമസിക്കുന്നതിനാൽ ആരും അവരെ തിരക്കി വരില്ലെന്നാണ് ജയചന്ദ്രൻ കരുതിയത്. പക്ഷേ ആ പ്രതീക്ഷ അസ്ഥാനത്തായി. സഹോദരിയും കൂട്ടരും അന്വേഷിച്ചിറങ്ങിയെന്ന് മനസ്സിലാക്കി ചെയ്ത അതിബുദ്ധിയാണ് ജയചന്ദ്രനെ അഴിക്കുള്ളിലാക്കിയത്. വിവാഹമോചിതയായ വിജയലക്ഷ്മിയുടെ മറ്റൊരു പ്രണയത്തോട് തോന്നിയ അസൂയയും കുശുമ്പും ജയചന്ദ്രനെ കൊലയാളിയാക്കി മാറ്റി. മൊബൈൽ ഫോൺ ബസ്സിൽ ഉപേക്ഷിച്ചതാണ് കൊലപാതകം കണ്ടെത്തുന്നതിൽ നിർണായകമായത്. അഴീക്കൽ ഹാർബറിൽ വെച്ചാണ് വിജയലക്ഷ്മിയും ജയചന്ദ്രനും തമ്മിൽ അടുപ്പത്തിലാകുന്നത്. സുധീഷ് എന്നൊരാളുമായും വിജയലക്ഷ്മി ബന്ധം പുലർത്തിയിരുന്നു. 2 വർഷം മുമ്പ് വിജയലക്ഷ്മിയെ കാണാൻ പോയ ജയചന്ദ്രനെ കരുനാഗപ്പള്ളിയിൽ നാട്ടുകാർ തടഞ്ഞു വയ്ക്കുകയും ഭാര്യയെയും മകനെയും അറിയിക്കുകയും ചെയ്യുന്നു. ഇത് ജയചന്ദ്രന് അപമാനമായി. മാത്രമല്ല, ഇത് വിജയലക്ഷ്മിയുടെ അറിവോടെയാണെന്നും ജയചന്ദ്രൻ സംശയിക്കുന്നു. സുധീഷിനെയും അന്നു മുതൽ സംശയമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ജയചന്ദ്രന്റെ ഭാര്യ സിനിമോൾ വിജയലക്ഷ്മിയെ കണ്ടു. ഭർത്താവുമായുള്ള ബന്ധം ഉപേക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇതിനെല്ലാം പിന്നിൽ സുധീഷാണെന്ന് ജയചന്ദ്രൻ സംശയിച്ചു. ഇതേ സുധീഷുമായി വിജയലക്ഷ്മിക്ക് ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കി തന്നെയാണ് കൊല നടത്തിയതും. അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞാണ് കൊല നടന്ന ദിവസം വിജയലക്ഷ്മിയെ ജയചന്ദ്രൻ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. ഈ പക മനസ്സിലുള്ളപ്പോഴാണ് വിജയലക്ഷ്മിക്ക് സുധീഷുമായുള്ള ബന്ധം അവരുടെ ഫോൺ വിളിയിലൂടെ അന്നു രാത്രി ജയചന്ദ്രൻ കണ്ടെത്തിയതും. കൊല നടത്തി 10 ദിവസത്തോളം സാധാരണ ജീവിതം നയിച്ച ജയചന്ദ്രൻ മൊബൈൽ ഫോൺ കണ്ടെത്തൽ കുടുക്കിലാക്കി.
അങ്ങനെ ജയചന്ദ്രൻ റിമാൻഡിലുമായി. 14 ദിവസത്തേക്കാണിപ്പോൾ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇയാളെ കൊല്ലം ജില്ലാ ജയിലിലേക്ക് മാറ്റി. കരുനാഗപ്പള്ളി പോലീസ് അമ്പലപ്പുഴയിലെത്തിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്. കൊലപാതകം നടന്നത് അമ്പലപ്പുഴയിലായതിനാൽ നിയമ നടപടികൾക്ക് ശേഷം കേസ് അമ്പലപ്പുഴ പോലീസിന് കൈമാറും. വിജയലക്ഷ്മിയെ കട്ടിലിൽ തള്ളിയിട്ട ശേഷം വെട്ടുകത്തി ഉപയോഗിച്ച് ഒന്നിലേറെ തവണ ഇയാൾ വെട്ടി. മരണമുറപ്പിച്ച ശേഷം വിജയലക്ഷ്മിയുടെ വസ്ത്രം വീടിനടുത്ത് നിർമ്മാണം നടക്കുന്ന മറ്റൊരു വീടിന്റെ ശൗചാലയത്തിലിട്ട് കത്തിക്കുകയും ചെയ്തു. വീട് പണിയുന്നതിന് തലേന്ന് കല്ലിട്ട സമീപത്തെ പുരയിടത്തിൽ മൃതദേഹം കയറിൽ കെട്ടി വലിച്ചു കൊണ്ടുപോയി കുഴിച്ചിട്ടത് അതിനുശേഷം 1 മീറ്റർ ആഴത്തിൽ കുഴിയെടുത്താണ് മൂടിയത്. ആ സ്ഥലത്തെ മണ്ണ് 2 ദിവസത്തിനു ശേഷം വിണ്ടുകീറിയത് കണ്ട ജയചന്ദ്രൻ മറ്റൊരു വീട് പണിയുന്നിടത്ത് നിന്ന് കോൺക്രീറ്റ് മിശ്രിതം കൊണ്ടുവന്ന് അവിടെ വിതറി. അതിനിടെയാണ് ബന്ധുക്കൾ വിജയലക്ഷ്മിയെ അന്വേഷിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതും മുൻപ് കണ്ട ദൃശ്യം സിനിമയിലെ രംഗം അനുകരിച്ച് വിജയലക്ഷ്മിയുടെ ഫോൺ എറണാകുളത്ത് പോയി കണ്ണൂരിലേക്കുള്ള ബസ്സിൽ ഉപേക്ഷിച്ചതും. വിജയലക്ഷ്മിയുടെ മൃതദേഹം ഒഡീഷയിലുള്ള സഹോദരൻ എത്തിയ ശേഷമാണ് വിജയലക്ഷ്മി താമസിക്കുന്ന വീടിന് സമീപത്തുള്ളവരാണ് വിജയലക്ഷ്മിയെ കാണാനില്ലെന്ന് ബന്ധുക്കളെ അറിയിച്ചത്. തുടർന്നാണ് ബന്ധുക്കൾ പരാതി നൽകിയത്. വിജയലക്ഷ്മിയും ജയചന്ദ്രനും തമ്മിൽ നേരത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും വിജയലക്ഷ്മിയുടെ സഹോദരിയും സ്ഥിരീകരിക്കുന്നുണ്ട്. പണമടക്കം വാങ്ങി വിജയലക്ഷ്മി തന്നെ കബളിപ്പിക്കുകയാണ് എന്ന സംശയം ജയചന്ദ്രനുണ്ടായിരുന്നു. അയൽവാസികളോടും സുഹൃത്തുക്കളോടും അടുപ്പം സൂക്ഷിക്കാത്ത പ്രതി അരുംകൊല നടത്തിയതിന്റെ ഞെട്ടലിൽ കൂടിയാണ് നാട്. നന്ദി.